Bigg Boss season സെവനിൽ നിന്ന് ഈ ആഴ്ച തന്നെ പുറത്താകുന്ന ഒരാൾ, കുടുംബത്തിൽ പിറന്ന ഒരാൾക്ക് മക്കളും ഒന്നിച്ചിട്ട് കാണാൻ കഴിയാത്ത, കാണാൻ കൊള്ളാത്തൊരു പരിപാടിയാണ് bigboss.
പെടുന്ന ആളുകളാണ്.
മുസ്ലിം പേരുള്ള ആളുകൾ പോലും വെറും ഷോർട്സ് മാത്രം ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥ.
ഇയാളെന്തിനാണ്
എന്തിനാണ് ഈ bigboss പറയുന്നത്? ഇത്തവണത്തെ bigboss season സെവനിൽ ഒരു പെർഫോമൻസ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ നാലെണ്ണം.
ഹായ്, ഞാൻ adila. എൻ്റെ പേര് noora.
ഇവരുപയോഗിക്കുന്ന വേഷങ്ങൾ, ഇവരുപയോഗിക്കുന്ന ഭാഷ, എന്തൊക്കെ തെറികളാണ്. സെപ്റ്റിക് ടാങ്ക് ഒരു സബ്ജക്ട് എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ഗുണമുള്ളത്?
ഇത്തരമൊരു സബ്ജക്ട്
ഇതൊക്കെ നമ്മളെ മനസ്സിലാക്കണം. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഇപ്പോൾ bigboss season seven നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുടുംബത്തിൽ പിറന്ന ഒരാൾക്ക് മക്കളും ഒന്നിച്ചിട്ട് കാണാൻ കഴിയാത്ത, കാണാൻ കൊള്ളാത്തൊരു പരിപാടിയാണ് bigboss. അതിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, മുസ്ലിം പേരുള്ള ആളുകൾ പോലും വെറും ഷോർട്സ് മാത്രം ഇട്ടുകൊണ്ട് നടക്കുന്നൊരവസ്ഥ. ഇതൊക്കെയാണ് നമ്മുടെ സ്വീകരണ മുറിയിൽ വാപ്പി മക്കളും എല്ലാവരും കൂടിയിട്ട് തമാശ പറഞ്ഞിരുന്ന് ഫുഡും കഴിക്കുമ്പോൾ ഇരുന്ന് കാണുന്നത്. ഈ bigboss season സെവനിലെ സ്ത്രീകളുടെ വസ്ത്രധാരണ ശരിയല്ല എന്നുള്ളത് അതിലൊരു മത്സരാർത്ഥി തന്നെ, അക്ബർ എന്ന് പേരുള്ളൊരു മത്സരാർത്ഥിനെ തുറന്നടിച്ചു പറഞ്ഞു, ഇങ്ങനെ എല്ലാ സ്ത്രീകളും വസ്ത്രം ധരിക്കേണ്ടതല്ല. അപ്പം അതിൽ മത്സരിക്കുന്നവർക്ക് തന്നെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനൊക്കെയുള്ള അവകാശമുണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വസ്ത്രമാണ്. പക്ഷെ ആ മത്സരിക്കുന്ന ആളുകൾ, ഇതൊക്കെ കുടുംബം ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് മലയാളികൾ കാണുന്നൊരു പ്രോഗ്രാമല്ലേ. അപ്പോൾ അവിടെ ഉപയോഗിക്കുന്നൊരു വേഷം എന്ന് പറഞ്ഞാൽ സഭ്യതയുള്ളൊരു വേഷമാവണ്ടേ. പക്ഷേ അതിൻ്റെ ചിത്രങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരുന്ന കാരണങ്ങൾ കേൾക്കുമ്പോൾ അക്ബർ എന്നുള്ളതിലെ മത്സരാർത്ഥി പോലും ആളൊരു ഗായകനാണ്, അയാൾ തുറന്നടിച്ചു പറഞ്ഞു ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു വേഷമാണ്. ഇപ്പോൾ അയാൾക്കെതിരെ തിരിയാണ്. ഞാൻ മനസ്സിലാക്കണ ഇപ്പോൾ bigboss season seven ഒരാഴ്ച പൂർത്തിയാവാൻ പോവാണ്. ഈ ഒരാഴ്ച പുറത്താകുന്ന ഒരാളിൽ ആദിലയും നൂറയും ഉണ്ടാവും. adila noora എന്ന് പറയുന്ന കപ്പിള് പരസ്പരം അങ്ങോട്ട് ഐക്യത്തിലല്ല പോകുന്നത്. കാരണം നൂറയാണ് കുറച്ചെങ്കിലും പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. adila അയച്ചൊന്നും ചെയ്യുന്നില്ല. നൂറയോട് ഒരുപാട് ക്യൂട്ട്നെസ് വെതറിയിട്ട് ഒരുപാട് പുറത്ത് ഭയങ്കരമായിട്ട് ആളുകളെ ആകർഷിപ്പിക്കാൻ നൂറക്ക് കഴിഞ്ഞിട്ടുണ്ട്. മത്സരത്തിൽ ഒരല്പമെങ്കിലും മത്സരത്തിൽ കൈയാളാൻ ശ്രമിക്കുന്നത് നൂറയാണ്. പക്ഷേ ആദിലയും നൂറയും ഒരൊറ്റ മത്സരാർത്ഥിയായിട്ടാണ് പരിഗണിക്കണത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പെർഫോമൻസ് ടോട്ടലി നോക്കുമ്പോൾ മോശമാണെന്നാണ് പറയണത്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച ആദിലയും നൂറയും പുറത്താകുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ആദിലയും നൂറയും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വെറും സേഫ് സോണിലാണ് കളിക്കണത്. അവർ വേറൊരുത്തനെ പിടിച്ചിട്ട് അപ്പി എന്നൊക്കെ വിളിച്ചിട്ട് ഒരു ഒരു മോശം പരിപാടി. ഇപ്പം ഞാൻ വീഡിയോ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇയാൾ എന്തിനാണ് ഈ bigboss പറയണത്, അല്ലെങ്കിൽ ഇയാൾ എന്തിനാണ് ഈ ആദിലയും നൂറയും പറയണമെന്നുള്ള. ഇത് നമ്മളെ നാട്ടിൽ നടക്കുന്ന ചില സംഭവങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഈ adila നൂറയെ പോലെയുള്ള ഒരു ലെസ്ബിയൻ കപ്പിൾസിനെ വലിയ പ്രൊമോഷൻ കൊടുത്തിട്ട് ഈ ഒരു ചാനലിൽ കൊടുക്കുന്നതിൻ്റെ ഒരു അജണ്ടയെ കുറിച്ചിട്ട് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ആളുകൾ മുഴുവനും ഇതിലെ കപ്പിൾസിനെ ഏറ്റെടുത്തിട്ട് ഞങ്ങൾക്കും ഇങ്ങനെയാകാൻ താല്പര്യമുണ്ട്, ഞങ്ങൾക്കും ഇത്തരം ഒരു ഐഡന്റിറ്റി ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ആദിലയും നൂറ അത്ര ധൈര്യമില്ല, അതുകൊണ്ടാണ് ഞങ്ങളത് പങ്കുവെക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞ് പലരും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു വരലാണ് സത്യത്തിൽ ആരുദ്ദേശിച്ചിരുന്നത്? ഏഷ്യാൻ്റെ ഉദ്ദേശിച്ചിരുന്നത്. ഈ noora തന്നെ ഒരിക്കൽ പറയണ്ട, എനിക്ക് ഫാത്തിമത്ത് noora എന്നാ, noora Fathima, Fathimath noora Fathima എന്നൊരു പേരുണ്ട്, എനിക്ക് ആ പേര് ഇഷ്ടമല്ല, ഞാൻ ആ പേര് ഒഴിവാക്കാൻ പോവാണ്, എനിക്ക് noora എന്നുള്ള പേര് മാത്രം മതി. കാരണം അഭിനന്ദിക്കുകയാണ് അവരെ, അവരാ പേര് ഒഴിവാക്കണം. ഫാത്തിമ എന്ന് പേരുള്ള ആ ഒരു വിശുദ്ധിയുള്ള ഒരു പേര് അതിനോട് ചേരുന്നതല്ല, അതൊക്കെ noora, അതാകുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒരു നല്ല ഭംഗിയുള്ളൊരു പേരാണ്, ആ പേര് മതി. ഇത്തവണ എവിക്ഷനിൽ അവരെന്ത് ചെയ്യും? പുറത്താവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അവരെ പുറത്താക്കാൻ ഏഷ്യാനെറ്റ് സമ്മതിക്കില്ല. സമ്മതിക്കാത്ത എന്തുകൊണ്ടാണ്? ഇവരവിടെ വളരെ ഹൈപ്പായിട്ട് മുന്നോട്ട് വന്നെങ്കിലേ ആളുകൾക്ക് ഈ ഒരു ലെസ്ബിയൻ ചിന്താഗതിയിലേക്ക്, ഒരു ഒരു തുറന്ന ഒരു ചിന്താഗതിയിലേക്ക് ആളുകൾ വരുള്ളൂ. ഇപ്പോൾ അവിടെ അനലൈസ് ചെയ്യുമ്പോൾ നാല് പേരാണ് അതിലൊരു പെർഫോം ചെയ്യാത്ത ആളുകൾ. ഇത്തവണത്തെ bigboss സീസൺ സെവനിൽ ഒരു പെർഫോമും ചെയ്യാൻ പറ്റാത്ത ആളുകൾ നാലെണ്ണം. അതിലൊന്നാണ് ഈ ആദിലയും നൂറയും. ആദില ഒന്നും ചെയ്യുന്നില്ല. ഇതിനടക്കം ആദിലയും നൂറയും തമ്മിൽ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. പക്ഷേ നൂറയാണ് കുറച്ചേലും പെർഫോമൻസ്. പക്ഷേ മിക്കവാറും ഇവർ പുറത്താകേണ്ട ലിസ്റ്റിൽ ഇവർ വേണ്ടതാണ്. ഒരു പെർഫോമൻസ് ചെയ്യാത്ത ആളുകളുടെ കൂട്ടത്തിലാണ് ആദിലയും നൂറയും ഉള്ളത്. പക്ഷേ ഞാൻ പറയണു, ഈ ഒരാഴ്ച ആദിലയും നൂറയും പുറത്താവില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരെ നിലനിർത്തിയെങ്കിൽ മാത്രമാണ് ഒരു പുരോഗമനത്തിൻ്റെ പട്ടത്തിലേക്ക് ഇവർക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇനി മറ്റൊന്നും ഒന്നും ചെയ്യാത്ത മറ്റൊരു മത്സരാർത്ഥിയാണ് മുൻഷി രഞ്ജിത്ത്. ആൾക്ക് പുറത്തേക്ക് നല്ല ഒരു ഇമേജുള്ള ഒരാളാണ് മുൻഷി രഞ്ജിത്ത്. ആൾ നല്ല പെർഫോമറാണ്. പക്ഷേ ഈ ഒരു ഇതിൽ വന്നപ്പോൾ, ബിഗ് ബോസിൽ വന്നപ്പോൾ സേഫ് സോണിൽ നിന്നുകൊണ്ടാണ് കളിക്കണം. ഒരു തരത്തിലും ഒന്നും ചെയ്യാതെ, ആരോടും ഒരു പ്രതികരണം നടത്താതെ, ആരോറ്റും എന്താ പറയുക ഏറ്റുമുട്ടാതെ ഒന്നിൽക്കും ഇടപെടാൻ നിൽക്കുന്നുള്ളൂ. മിക്കവാറും ഇയാൾ പുറത്താവാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് ശൈത്യ സന്തോഷ്. ആളൊരു അഭിഭാഷകയാണ്. പുറത്തൊക്കെ ഭയങ്കര പുലിയായിരുന്നു. എല്ലാത്തിലും ചാടിക്കേറി ഇടപെട്ടിട്ട് ബഹളം ഉണ്ടാക്കുന്ന ശൈത്യ സന്തോഷ് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വന്നപ്പോൾ ഒരു പാത്തും പതുങ്ങിയും ഒന്നിൽക്കും ഇടപെടാതെ മാറിക്കാണ്. ഒരു പക്ഷെ അവർക്ക് ഇതിൽ മത്സരിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാനിട്ടാവും. ഓരോ ടാസ്ക് കിട്ടുമ്പോൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക, എന്നിട്ട് അവിടെ ഒരു എന്താ പറയുക തങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കുക, കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെ ഒരുപാട് ടാസ്കുകളുണ്ട്, ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയയോടൊക്കെ പോയി കഴിഞ്ഞാൽ മാത്രമാണ് ബിഗ് ബോസിൽ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. ആ ബിഗ് ബോസിൽ എന്തായാലും ശൈത്യ സന്തോഷ് മിക്കവാറും പുറത്താവാനൊരു സാധ്യത ഉണ്ട്. പിന്നെ ഉള്ളത് കലാഭവൻ സരികയാണ്. കലാഭവൻ സരിക എന്തിനാണ് ഇതിൽ നിൽക്കുന്നത് പോലും മനസ്സിലാവണില്ല. ഒന്നിലും ഇടപെടാതെ മാറി മാറി എസ്കേപ്പ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പേരായിരിക്കും പുറത്താവുക. പക്ഷെ നാല് പേര് പുറത്താവാനുള്ള യോഗ്യത ഉള്ളവരുണ്ട്. അതിൽ ഈ കലാഭവൻ സരിക, ശൈത്യ സന്തോഷ്, അതോടൊപ്പം മുൻഷി രഞ്ജിത്ത്, adila noora. പക്ഷേ adila നൂറനെ ഒഴിവാക്കൂല. adila നൂറനെ ഇവിടെ നിലനിർത്തുമ്പോൾ അതൊരു ഇസ്ലാമിക ഒരു മുസ്ലിം ഇതിൽ നിന്ന് വന്ന കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന ഒരു ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരുപാട് മാധ്യമ ശ്രദ്ധയും ആളുകളിൽ നിന്ന് ഒരുപാട് ഹൈപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കണ്ണീർ കഥകൾ, അവർ പഠിച്ച സമയത്തുള്ള പ്രണയ കഥകളൊക്കെ ഈ ഒരു ബിഗ് ബോസിൽ അവർ തുറന്നു പറയണ്ടായി. അപ്പോൾ തുറന്നു പറയുമ്പോൾ അതൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്ന കോടിക്കണക്കിന് കാണുന്ന മലയാളികൾക്കിടയിൽ ഇഞ്ചെക്ട് ചെയ്യാണ്. ആ ഞങ്ങളിങ്ങനെ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ചാറ്റ് ചെയ്തിട്ടാണ് ഒടുവിൽ പിടിച്ചത്. അപ്പോൾ ഉമ്മ അവിടെ കുറ്റക്കാരിയാണ്, വാപ്പ കുറ്റക്കാരിയാണ്, ഇവർ പാവം കുറ്റക്കാരിയെന്നില്ല, ഈ രീതിയിലേക്കാണ് ഇത് പ്രസൻറ്റ് ചെയ്യുക. ഇത് കേൾക്കുന്ന ഒരു പുതിയ തലമുറ എന്താ വിചാരിക്കുക, ഞങ്ങൾക്കും ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവാം, ഇതാ ഈ ഒരു ഈ ഒരു മോഡലാണ്, ഞങ്ങൾക്കും ഇങ്ങനെ പോകാം, ഞങ്ങൾക്കും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ രീതിയിൽ മാറാം എന്നുള്ളത്. അപ്പോൾ ആ ഒരു മാറ്റമാണ് അതിൽ ഏഷ്യാനെറ്റ് ആഗ്രഹിക്കുന്നത്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സോഷ്യൽ മീഡിയ മുഴുവനും നൂറയെ ഭയങ്കര ക്രഷായിട്ട്, നൂറയോട് ഞങ്ങൾക്ക് ക്രഷ് തോന്നുന്നുണ്ട്, നൂറയാണ് നല്ല മത്സരാർത്ഥി എന്ന രീതിയിൽ പി ആർ ടീമൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ bigboss പോലെയുള്ള ഒരു ഒരു പരിപാടി മലയാളിയുടെ സദാചാരത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്നതാണ്. കാരണം ഇവരുപയോഗിക്കുന്ന വേഷങ്ങൾ, ഇവരുപയോഗിക്കുന്ന ഭാഷ, എന്തൊക്കെ തെറികളാണ്, സെപ്റ്റിക് ടാങ്ക്, അപ്പി, മണ്ണ. ഞാൻ ഇതിൽ പറയാൻ കൊള്ളാത്ത കാരണം ഞാൻ പറയാത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്തിനാണ് നിങ്ങൾ ഈ ചവറ് വിഷയം എടുക്കുന്നത്, ഇത്തരമൊരു സബ്ജക്റ്റ് എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ഗുണമുള്ളത്? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ പിന്നിലൊക്കെയുള്ള ബിഗ് ബോസിന് ആരാണ് ഫണ്ട് ഇറക്കണത്? മൈജിയാണ്. മൈജിയെ പോലെയുള്ള നമ്മുടെ നാട്ടിൽ കാണുന്ന നമ്മളൊക്കെ ഫോൺ എടുക്കാൻ പോണ മൈജിയാണ് ഈ ഫണ്ട് ഇറക്കണത്. എന്നിട്ട് ഇത് കൊണ്ടുപോയിട്ട് നമ്മുടെ സംസ്കാരത്തെ തെറ്റായ ഇതിൽ കൊണ്ടുപോവാണ്. അപ്പം നമ്മളല്ലാതെ ആരാത് പറയാം? നമ്മളൊരു കാര്യം തിന്മയെന്ന് പറയുന്നത് ആ തിന്മനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയല്ല, ആ തിന്മയിൽ നമ്മൾ വിട്ടുക്കാൻ വേണ്ടിയാണ്. അപ്പം എനിക്കറിയാം നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ നല്ലൊരു പങ്കും bigboss കാണുന്നവരല്ല. bigboss ആദ്യമായിട്ട് അറിയുന്ന പോലെ ഉണ്ടാവില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. bigboss രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണ്. അന്ന് തുടങ്ങി ഇന്ന് വരെ മോഹൻലാൽ അതിൻ്റെ അവതാരകൻ. അപ്പോൾ ഈ ഒരാഴ്ച പുറത്താക്കേണ്ട ലിസ്റ്റിലുള്ള ആളുകൾ ഈ നാല് പേരാണെങ്കിലും ഞാൻ പറയണമെങ്കിൽ നോക്കിക്കോളൂ, ഈ adila noora പുറത്താക്കില്ല. adila noora പരമാവധി കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ആളുകൾക്കിടയിൽ അവരുടെ കഥകൾ കേൾപ്പിക്കണം. എന്നിട്ട് ആളുകൾക്കിടയിൽ ഇതുപോലെ ലെസ്ബിയനാകുന്ന ആളുകൾക്കൊരു പ്രമോഷൻ വരണം, അവർക്കൊരു ധൈര്യം വരണം എന്ന്. കാരണം നമ്മൾ ഈ ധാർമ്മികത എന്ന് പറയുമ്പോഴൊക്കെ ആ ധാർമ്മികത എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യമില്ലായ്മയാണ് എന്ന അർത്ഥത്തിലാണ് ഇവരൊക്കെ വ്യാഖ്യാനിക്കുന്നത്. ഇത്തരം സ്വഭാവങ്ങളെ നമ്മുടെ തലമുറയിലേക്ക് പോവാതിരിക്കാൻ നല്ല അവയർനെസ്, ആ അവയർനെസ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തത്. അതായത് നമ്മൾ ആരെയും വ്യക്തിപരമായിട്ടൊന്നും പറഞ്ഞതല്ല. ഏതായാലും ഈ ഒരു മത്സരാർത്ഥികളിൽ ഒരു തരത്തിലും കണ്ടന്റ് കൊടുക്കാത്ത മത്സരാർത്ഥികളാണ് ഈ നാലു പേരായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഈ ഒരാഴ്ച adila noora ഒരു ഒരു തരത്തിലും കണ്ടന്റ് കൊടുക്കാത്ത adila noora, നല്ല പെർഫോമൻസ് കൊടുക്കാത്ത ഈ ഒരു ആളുകൾ പുറത്താവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു അവർ പുറത്താവാൻ സാധ്യതയില്ല, ബാക്കി പറഞ്ഞ ആളുകളായിരിക്കും. പിന്നെ വേറെ ചില ആളുകൾ ഇവർ വേർപിരിയുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തുന്നുണ്ട്. അവരൊന്നിച്ച് ജീവിച്ചോട്ടെ, എന്തിനാണ് നമ്മളവരെ വേർപിരിക്കാൻ നടക്കുന്നത്? എന്തായാലും ഒരു ഒരു bigboss കാണുന്ന ഒരാൾക്കറിയാം ഈ ഇവരെ പരമാവധി നിലനിർത്തിയിട്ട് സമൂഹത്തിൻ്റെ ആളുകൾക്കിടയിൽ ഇത്തരം ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരാളുകളെ പ്രൊമോട്ട് ചെയ്തിട്ട് ഒരു തെറ്റായ സന്ദേശം കൊടുക്കലാണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്. അതിൽ പരമാവധി വിജയിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആ വിജയത്തിനെയാണ് നമ്മൾ ഭയത്തോടു കൂടി കാണേണ്ടത്. ആ ജാഗ്രതയാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവച്ചത്, ആ ആശങ്കയാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇത് നമ്മളെ നാട്ടിൽ നടക്കുന്നൊരു സംഭവമാണ്. ഇത് നമ്മൾ തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ.
ഒരു കാര്യം ഉറപ്പാണ്, ഈ bigboss പോലെയുള്ളൊരു പരിപാടികൾ കുടുംബം ഒന്നിച്ച് കാണാൻ കൊള്ളാത്തൊരു പരിപാടിയാണ്. നമ്മുടെ മക്കളോടൊന്നിച്ച് കാണുമ്പോൾ അതിൽ കാണുന്ന കണ്ടന്റുകൾ, അതിൽ കാണുന്ന വേഷവിധാനങ്ങൾ, ഇത് വാപ്പിയും മക്കളും ഉമ്മയും മക്കളും കൂടിയിട്ട് കാണുക എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടൊരു കുടുംബത്തിൽ പറഞ്ഞ ഒരാൾക്ക് പറ്റുന്നൊരു കേസല്ല. അപ്പം അതിലെ അതിനാഗ്രഹിക്കുന്ന ഒരു തലമുറയാണ് ഇനി വളരുന്നത്. എങ്ങനെയെങ്കിലും ബിഗ് ബോസിൽ കയറി പറ്റുക, അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുക, അതിന് വേണ്ടിയിട്ട് എങ്ങനെ പ്രസിദ്ധി നേടാനും കുട്ടി ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾക്കൊരു പ്രശ്നമില്ല. അതിലുപയോഗിക്കുന്ന വേഷവിധാനങ്ങൾ, നമ്മളിപ്പോൾ അത്തരം സിനിമകൾ, ഇപ്പം അങ്ങനത്തെ ഒരു അഡൽട്ട് ഓൺലി ആയ കണ്ടന്റ് ഉള്ള ഒരു സിനിമയാണ്, അത് അഡൽട്ട് ഓൺലി കണ്ടന്റ് എന്ന് പ്രത്യേകം എഴുതി കാണിക്കും. ഇതങ്ങനെയല്ല, ഇത് കുടുംബം ഒന്നിച്ചിട്ടിരിക്കുന്ന ഒരു ടെലിവിഷൻ ഷോയിൽ ഇതിന് ഈ രീതിയിൽ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് നമ്മുടെ സംസ്കാരത്തെ തന്നെ മലീമസമാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ഒരു ചിന്ത കൊണ്ടുവരികയാണ്. കാരണം ഞാൻ അത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് എന്തിനിപ്പോൾ ഇത് നമ്മൾ കാണാതിരുന്നാൽ പോരുന്നത്. അങ്ങനെയല്ല, നമ്മളൊരു കാര്യം പറഞ്ഞ് കേൾക്കുന്നതിനേക്കാൾ സ്വാധീനിക്കും അതിൻ്റെ കാഴ്ച. അതിൻ്റെ വിഷ്വൽ എന്ന് പറയുന്നതിനൊരു പ്രത്യേകത അങ്ങനെയാണ്. നമ്മൾ പറയുന്ന വേർഡ് വേർഡ് എന്ന് പറയുന്നത് വെറും ആറ് ശതമാനം നമ്മൾ സ്വാധീനിക്കുള്ളൂ, ബാക്കി ശതമാനം അതിൻ്റെ ബോഡി ലാംഗ്വേജാണ് സ്വാധീനിക്കുക. ഇവിടെ നമ്മളൊരു കാഴ്ച കാണുമ്പോൾ ഈ വിഷ്വൽസ് നമ്മുടെ പുതിയ തലമുറയെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള bigboss പോലെയുള്ള പരിപാടികളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളൊരു പേഴ്സണൽ ഒപ്പീനിയനാണ് എനിക്കുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ തന്നെ ഇതുപോലെയുള്ള ഷോകൾ പലയിടത്തും നിർത്തി വെച്ചിട്ടുണ്ട്. പലയിടത്തും ഇതിൻ്റെ കണ്ടന്റ് മോശമായിട്ട് ഇതിലുപയോഗിക്കുന്ന വേർഡ്സുകൾ അതിൽ അതിൽ വന്ന പ്രശ്നങ്ങളായിട്ട് bigboss നിർത്തിവെക്കുന്ന സന്ദർഭങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് bigboss എന്നുള്ള സാധനം ഒരിക്കലും കേരളത്തിന്റെ സംസ്കാരത്തിന് യോജിച്ചൊരു കാര്യമില്ല. ഇതിന്റെ ഷൂട്ട് ഇപ്പോൾ ദാ പത്തൊൻപത് പേരാണ് ഈ മത്സരരംഗത്തുള്ളത്. ഇതൊക്കെ മുംബൈയിൽ അവിടെ ആയിട്ടാണ് ഇതിന്റെ ഷൂ, ബാംഗ്ലൂർ അവിടെ എങ്ങാണ്ട് ഇതിന്റെ ഷൂട്ടിംഗ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊരിക്കലും കേരളത്തിന്റെ യോജിക്കുന്ന ഒരു സംസ്കാരത്തിന് പറ്റുന്നില്ല. അത് മോഹൻലാലിനെ പോലെയുള്ള എല്ലാവരും എന്താ പറയുക മലയാളികൾ അത്രയും സ്നേഹിക്കുന്ന ഒരു നടൻ എന്തിനാണ് ഇതിലൊക്കെ പോയി ചാടുന്നത് എന്നുള്ളതാണ്. എന്തായാലും നാളെ നമ്മുടെ ഓരോ പുതിയ തലമുറ ആളുകളും ഇതിൽ സ്വാധീനിക്കപ്പെടുന്നത് തീർച്ചയാണ്. അപ്പോൾ ഞാൻ ചോദിക്കണം, ഇതൊക്കെ ഒരു കുടുംബം ഒന്നിച്ച് കാണാൻ കഴിയുന്ന ഒരു പരിപാടിയാണ്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളത്. ഉത്തരങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.